ആലിമീങ്ങൾക്കിടയിലെ അതിവിസ്മയനാമം ഷെയ്ഖുന ഇമ്പിച്ചാലി ഉസ്താദിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. 1992 ജനുവരി 17 ഞായർ അഥവാ 1412 റജബ് 14 മഹാനായ ഇമ്പിച്ചാലി ഉസ്താദ് വഫാത്താകുന്നത്. വഫാത്താകുമ്പോൾ ഉസ്താദിന് 70 വയസ്സാണ് ഉണ്ടായിരുന്നത്. കോഴിക്കോട് ജില്ലയിലെ kuttikkattur കണിയാത്ത് പള്ളിയിലാണ് ഇമ്പിച്ചാലി ഉസ്താദിൻ്റെ ഖബറുള്ളത്. kuttikkattur ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാത്രമാണ് കണിയാത്ത് പള്ളിയിലേക്കുള്ളത്. കണിയാത്ത് പള്ളി ഖബർസ്ഥാനിൽ പ്രൗഢിയിൽ പരിപാലിക്കപ്പെടുന്ന ഏക ഖബറും ഇമ്പിച്ചാലി ഉസ്താദിൻ്റേതാണ്. ഇമ്പിച്ചാലി ഉസ്താദിനെ കൂടാതെ ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദ് മണ്ണുങ്ങൽ ഷേഖുന എന്ന പേരിൽ വിശ്രുതനായ മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ ഉപ്പ മണ്ണുങ്ങൽ മുഹമ്മദ് മുസ്ലിയാർ എന്നീ സാത്വികരുടെ ഖബറുകളും ഇവിടെയുണ്ട്. ഇമ്പിച്ചാലി ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ മണ്ണുങ്ങൽ തറവാടിനെക്കുറിച്ചും അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാരെക്കുറിച്ചും പറയാതെ പോവാൻ കഴിയില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് അവരുടെ കിരാത ആക്രമണങ്ങൾക്കെതിരെ സമൂഹത്തിന് സംരക്ഷണമായി നിന്നിരുന്ന മലബാറിലെ ഒരു പ്രശസ്ത കുടുംബമായിരുന്നു മണ്ണുങ്ങൽ തറവാട്. ഒരുപാട് ആധ്യാത്മിക പണ്ഡിത പ്രതിഭകളെ സമ്മാനിച്ച തറവാടാണിത്. ഷേഖ് ഇസ്മായിൽ ഖാദിരി, ഷേഖ് ഉക്കാഷത്തുൽ ഖാദിരി, ഷേഖ് മുഹമ്മദുൽ ഖാദിരി തുടങ്ങിയ ആത്മജ്ഞാനികൾ അവരിൽ ചിലർ മാത്രം. സമൂഹത്തിന് ഈ തറവാട്ടിൽ നിന്നുള്ള ഒരു സമ്മാനമായിരുന്നു ഷേഖുന മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ. ഇമാം സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹുയിലൂടെ, ഇമാം അഹ്മദ് റളാ ഖാൻ ഖാദിരി റഹിമഹുല്ലയിലൂടെ, അല്ലാമ ഷാലിയാത്തി റഹിമഹുല്ലയിലൂടെ കടന്നു വന്ന വൈജ്ഞാനിക വിപ്ലവത്തിൻ്റെ വാഹകനായിരുന്നു മണ്ണുങ്ങൽ ഷേഖുന. അല്ലാമ ഷാലിയാത്തിയുടെ പ്രധാന ശിഷ്യനും മുരീദുമായിരുന്നു ഷേഖുന മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ. ഷാലിയാത്തിയുടെ വഫാത്തിൻ്റെ മൂന്നാം നാൾ നടന്ന പ്രാർത്ഥനാ മജ്ലിസിൽ വലിയ പണ്ഡിത സമൂഹത്തിന് മുന്നിൽ പ്രാർത്ഥനക്കായി ഏൽപ്പിക്കപ്പെട്ടത് മണ്ണുങ്ങൽ ഷേഖുനായെയായിരുന്നു. അല്ലാമ ഷാലിയാത്തി റഹിമഹുല്ലയിൽ നിന്നും ദർസിനുള്ള പ്രത്യേക ഇജാസത്ത് കരസ്ഥമാക്കിയ മഹാൻ ഒട്ടേറെ സ്ഥലങ്ങളിൽ വലിയ ദർസുകൾ നടത്തിയിട്ടുണ്ട്. മണ്ണുങ്ങൽ ഷേഖുന കൊടുവള്ളിയിൽ ദർസ് നടത്തുന്ന കാലത്ത് വാത്സല്യനിധിയായ ഒരു ശിഷ്യനുണ്ടായിരുന്നു. വിവിധ ഫന്നുകളിൽ പ്രാവീണ്യം നേടിയ ആ ശിഷ്യൻ വലിയൊരു പ്രതിഭയായി തീർന്നു. തൻ്റെ മകളെ ആ ശിഷ്യന് വിവാഹം ചെയ്തു കൊടുത്തു മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ. പ്രിയപ്പെട്ട ഇമ്പിച്ചാലി ഉസ്താദായിരുന്നു ആ ശിഷ്യൻ.
വൈജ്ഞാനിക തറവാടായി കേളികേട്ട മണ്ണുങ്ങൽ തറവാട്ടിൽ മുഹമ്മദ് മുസ്ലിയാരുടെയും ഇടശ്ശേരി ഹസൻ കോയയുടെയും മകൾ ഇത്തീമയുടെയും മകനായി 1922 ഇമ്പിച്ചാലി ഉസ്താദ് ജനിച്ചു. സ്വപിതാവിനെ കൂടാതെ പാത്തോളി അബൂബക്കർ മുസ്ലിയാർ, കാസർഗോഡ് ഖാളി ഷേഖുന അവറാൻ മുസ്ലിയാർ, പറവണ്ണ ഉസ്താദ്, കാങ്ങാട് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ, ഷേഖുന കണ്ണിയത്ത് ഉസ്താദ് തുടങ്ങിയ മഹോന്നതരിൽ നിന്നും വിദ്യ അഭ്യസിച്ചു. വിനയാന്വിതനും ത്യാഗിവര്യനുമായിരുന്നു ഇമ്പിച്ചാലി ഉസ്താദ്. താൻ പരിചരിച്ചു പോരുന്ന കൃഷിയുടെ സ്ഥലങ്ങളിൽ വരെ മസ്അലകൾ ചോദിക്കാനും മറ്റുമായി ആളുകൾ വരുമ്പോൾ കൃത്യവും വ്യക്തവും സമഗ്രവുമായ സംശയ നിവാരണം നടത്തിക്കൊടുക്കുന്ന പ്രിയ ഇമ്പിച്ചാലി ഉസ്താദിൻ്റെ കേളി അതിപ്രശസ്തമാണ്. സമസ്തയുടെ സ്ഥാപക നേതാക്കളോടുകൂടെ സജീവമായി രംഗത്തുണ്ടായിരുന്ന മണ്ണുങ്ങൽ ഉസ്താദിനെ പോലെ തന്നെ ഇമ്പിച്ചാലി ഉസ്താദ് 1985 സമസ്തയിൽ അംഗമായി. ഫത്വ ബോർഡ് മെമ്പർ, സമസ്ത വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. പണ്ഡിതലോകം ശേഖുന ഇമ്പിച്ചാലി ഉസ്താദിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. വിവിധ വിഷയങ്ങളിൽ സംശയ നിവാരണങ്ങൾ നടത്തുമ്പോൾ മുദരിസുമാറൊക്കെയും ഇമ്പിച്ചാലി ഉസ്താദിൻ്റെ ഓർമ്മകൾ അയവിറക്കാറുണ്ട്. ഇമ്പിച്ചാലി ഉസ്താദ് കിതാബ് നോക്കാതെ തന്നെ വാള്യവും പേജ് നമ്പറും ഷാലിയാത്തിയുടെ കുത്തുബുഖാനയിൽ ഇന്ന ഭാഗത്തുണ്ട് എന്ന് വരെയും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇമ്പിച്ചാലി ഉസ്താദ് ഇടയ്ക്കിടെ അല്ലാമ ഷാലിയാത്തിയുടെ മസാറ സന്ദർശിക്കാറുണ്ടായിരുന്നു. തിരൂരങ്ങാടി, മങ്ങാട്, കോളിക്കൽ, kuttikkattur, പുത്തൂപ്പാടം, ഇരിക്കൂർ, ഉളരിക്കുണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ദർസ് നടത്തിയിട്ടുണ്ട്. ഉള്ളാൾ മദനി കോളേജിലും കാരന്തൂർ സുന്നി markaz ഇലും വർഷങ്ങളോളം പ്രധാന മുദരിസായിരുന്ന ശേഖുന ഇമ്പിച്ചാലി ഉസ്താദ് ശിഷ്യ പരമ്പരയുടെ ബാഹുല്യത്താൽ ശ്രദ്ധേയമായ മഹാവ്യക്തിത്വമാണ്. വിജ്ഞാനത്തിൻ്റെ മഹാകേന്ദ്രമായ markaz ഇലേക്ക് തൻ്റെ കുറ്റിക്കാട്ടൂരിലെ വീട്ടിൽ നിന്നും തിരിച്ച് വീട്ടിലേക്കും നടന്നു പോയിരുന്ന ഒരു സാത്വികനെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഔറാദുകളോട് കൂടിയുള്ള സഞ്ചാരം. ആത്മജ്ഞാനിയും ഫക്കീഹും എല്ലാമെല്ലാമായിരുന്നു ഉസ്താദ്. ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങളുടെ പേരിൽ ഹൃദ്യമായ ഇഷ്കിൻ മധുരമഴയായി ഒരു മൗലിദ് രചിച്ചിട്ടുണ്ട്. കൂടാതെ മയ്യിത്ത് പരിപാലനത്തെക്കുറിച്ചുള്ള പുസ്തകവും ഉസ്താദിനായിട്ടുണ്ട്. ആത്മീയ തേജസ് ഷേഖ് മടവൂർ വലിയുല്ലാഹി റഹിമഹുല്ല, ഷേഖുന EK Hasan Musliyar, ഷേഖുന കാന്തപുരം ഉസ്താദ്, തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ, പാറന്നൂർ ഇബ്രാഹിം മുസ്ലിയാർ, പെരുമുഖം ബീരാൻ കോയ മുസ്ലിയാർ, ഷേഖുന EK Muhammad Darimi Al Qadiri, Kalthara Abdul Khadir Musliyar, Trikaripur Muhammad Ali Saqafi, Perode Saqafi തുടങ്ങിയ ശിഷ്യ പരമ്പര നീണ്ടതാണ്. മഹാനവരുകളുടെ ഹളറത്തിലേക്ക് ഒരു ഫാത്തിഹ ഓതാം.